മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒഴിച്ചുകൂടാനാകാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു വ്യക്തി തന്നെയാണ് നടി amrutha nair. പ്രേക്ഷകർക്കിപ്പോഴും ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ അമൃത സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിലാണ് കൂടുതലും താരം പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും ഏഷ്യാനെറ്റിലെ കുടുംബവിളക്കിലെ പ്രേക്ഷകർ ഏറ്റെടുത്ത പോലെയാണ് അമൃതയെ ഇപ്പോഴും ആരാധകർ കാണുന്നത്. എന്നാൽ അമൃതയുടെ ജീവിതത്തിലെ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടി അമൃതയുടെ ചേട്ടൻ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചുവെന്നും മുപ്പത്തേഴ് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളെന്നും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നുവെന്നും നടി തന്നെ പറയുന്ന ഒരു വാക്കാണ് ഇപ്പോൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. അനാഥരായി പോയിരിക്കുന്ന രണ്ട് കുഞ്ഞുമക്കളെ ഓർത്താണ് നടി പോലും ഇപ്പോൾ വിഷമിക്കുന്നത്. സീരിയൽ നടി അമൃത നായരുടെ ചേട്ടൻ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചിരിക്കുന്നുവെന്ന വാർത്ത വളരെയധികം വ്യസന സമേതമാണ് ഇപ്പോൾ നടി അറിയിക്കുന്നത്. നടി യൂട്യൂബ് ചാനലിലും വെബ് സീരീസുകളിലുമെല്ലാം വളരെയധികം സജീവമായിരുന്നു എന്ന് പറയാം. യൂട്യൂബിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്ന നടി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ബ്രേക്ക് എടുത്ത് മാറി നിന്നതിന്റെ കാര്യം വ്യക്തമാക്കിയാണ് പുതിയ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നടിയുടെ ആരാധകർക്ക് പോലും താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയായി മാറുന്നത്. കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു നഷ്ടം സംഭവിച്ച വേദനയിലായിരുന്നു ഞങ്ങളെല്ലാം. അതിന്റെ ഷോക്കിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും പങ്കുവയ്ക്കാതിരുന്നതെന്ന് അമൃത പറയുന്നു. എൻ്റെ സ്വന്തം ചേട്ടനാണ് മരിച്ചത്. അമ്മൂമ്മയുടെ അനിയത്തിയുടെ മകൻ. മുപ്പത്തേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കുഞ്ഞു മക്കളാണ് ഏട്ടന്. ആ വിഷമം താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമൃത സംസാരിച്ചു തുടങ്ങി. ഈ പറയുന്ന വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. രാവിലെ സൊസൈറ്റിയിൽ പാലുമായി പോയതായിരുന്നു. ഓട്ടോറിക്ഷ മറിഞ്ഞാണ് അപകടമുണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. അമ്മൂമ്മ ഞങ്ങൾക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം വിളിച്ചപ്പോൾ ചെറിയൊരു അപകടമാണെന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് മരണമെന്നറിഞ്ഞത്. അത് ഞങ്ങളെല്ലാവരെയും തളർത്തി. വലിയ ഷോക്കായി മാറി. വിവരമറിഞ്ഞപ്പോൾ അവിടെ പോയെങ്കിലും ഷൂട്ടിംഗ് തിരക്ക് കാരണം പിന്നീട് പോകാൻ സാധിച്ചില്ല. ഒരു ദിവസത്തെ കൂടുതൽ ഞങ്ങൾക്ക് ബ്രേക്ക് തരില്ല. ഒരു ആർട്ടിസ്റ്റ് ബ്രേക്ക് എടുത്താൽ മറ്റെല്ലാവരെയും അത് ബാധിക്കും. ആ ഷോക്കിൽ നിൽക്കുന്നത് കാരണം വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഫോട്ടോസ് നിരന്തരം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യുന്നത് ഞാനല്ല, അത് ചെയ്യുന്നവർ വേറെയാണെന്നും അമൃത വ്യക്തമാക്കി. താൻ യൂട്യൂബ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കാരണം ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി കൊടുക്കുകയാണെന്ന് ചിലർ ചോദിച്ചിരുന്നു. തീർച്ചയായും ഇല്ല. എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ഷോയാണത്. പ്രൊഡക്ഷൻ ലിസ്റ്റിലെല്ലാം എൻ്റെ പേര് കണ്ടു. പക്ഷേ എനിക്ക് സെറ്റായില്ല. നിലവിൽ സീരിയൽ ഷൂട്ടുകളുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് ഞാൻ. എൻ്റെ കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം തന്നെയാണ് ഞാനിപ്പോൾ കുറച്ച് നാളുകളായി ബ്രേക്ക് എടുത്തത്. ചേട്ടൻ്റെ തീരാ നഷ്ടം ഞങ്ങൾക്കിപ്പോഴും നഷ്ടമായി തന്നെ തുടരുന്നു. അതൊരു വേദനയായി തന്നെ ഞങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ഇപ്പോൾ ഞാൻ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നത്. എൻ്റെ വിഷമം എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളാരും ചോദിച്ചപ്പോഴും ഒന്നും പറയാത്തത്. എനിക്ക് പറയാൻ തന്നെ നല്ല മടിയുണ്ടായിരുന്നു. അത്രമാത്രം വിഷമത്തിലൂടെ ഞാൻ കടന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ എന്നോട് ചോദിച്ചെത്തുന്നത്. ആ വിഷമത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ക്യാമറയുടെ മുമ്പിലെത്തി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട കാരണമെന്ന് നടി അമൃത പറയുന്നു. അമൃതയ്ക്കും കുടുംബത്തിനും ആ ജ്യേഷ്ഠന്റെ കുടുംബത്തിനും ഒക്കെ തന്നെയും ഒരുപാട് ആരോഗ്യവും പ്രാർത്ഥനയും ഞങ്ങൾ നൽകുന്നുവെന്നും നിരവധി പേരാണ് ഇപ്പോൾ അമൃതയുടെ പോസ്റ്റിനും വീഡിയോയ്ക്കും താഴെ മറുപടിയായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.